Hello, good morning. എല്ലായിടത്തും മഴയുണ്ടോ? ഇപ്പോൾ നമ്മുടെ ഇവിടെ നല്ല മഴയാണേ. കുറച്ച് ദിവസങ്ങളായി. നമുക്ക് തുലാമഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് കിട്ടണ മഴ അങ്ങനെയൊക്കെയാണല്ലോ. ഇത് പക്ഷെ അങ്ങനെ സമയവും കാലവും ഒന്നുമില്ല. ഇപ്പം നല്ല മഴയാണ്, എല്ലാ സമയത്തും മഴയുണ്ട്. ഇപ്പോൾ രാവിലെ ഇച്ചിരി തോർന്ന് നിൽക്കുന്നുണ്ടേ. കുറച്ച് പരിപ്പ് വേവിക്കാൻ വെക്കട്ടെ. നമ്മളിന്ന് സാമ്പാർ വെക്കാനായിട്ടാട്ടോ. സാമ്പാറും ഇഡലിയാണ് രാവിലെ കഴിക്കാനായിട്ട്. പരിപ്പ് കഴുകിയെടുത്തതാണ്. പരിപ്പ് വേവാൻ വെച്ച് നമുക്കിനി പച്ചക്കറി ഒന്ന് നന്നാക്കി എടുക്കാം കേട്ടോ. ഒരുപാട് പച്ചക്കറി ഉണ്ട്. ഒരു പച്ചക്കറി കിറ്റ് അല്ല സാമ്പാർ കിറ്റ് വാങ്ങിയതാണ്. കുറച്ചെടുത്താൽ മതി. സാമ്പാർ ചാറൊക്കെ ആയി വരുമ്പോഴത്തേക്ക് ഒരുപാടുണ്ടാവും. എത്ര കുറച്ച് വെക്കാൻ നോക്കിയാലും ഈ സാമ്പാർ മാത്രം കുറഞ്ഞ ആവില്ല. എപ്പോൾ വെച്ചാലും കുറച്ചധികം. സാമ്പാറിലെ കഷ്ണം മൊത്തം കഴിക്കൽ ഞാനാട്ടോ. ഇവിടെ വേറെ ആർക്കും കഷ്ണം വലിയ താല്പര്യമൊന്നുമില്ല. ഫുൾ കഷ്ണം കഴിക്കൽ ഞാനാ. എല്ലാവരും ചാറ് കൂട്ടിയിട്ടാണ് കഴിക്കൽ. എനിക്ക് കഷ്ണം ഇഷ്ടം. പണ്ടൊന്നും ഇഷ്ടമായിരുന്നില്ലേ. ഈ ഹോസ്റ്റലിലൊക്കെ പോയി നിന്നേ പിന്നെ കഷ്ണം ഭയങ്കര ഇഷ്ടമാണ്. അവിടെ നിന്ന് ശീലിച്ചതാണ്. അവിടുത്തെ ചാറൊന്നും കൂട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ കഷ്ണമൊക്കെ കൂട്ടി അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുമായിരുന്നു. ഒന്നും പിടിച്ചിട്ടൊന്നും ഉണ്ടാവില്ല, എന്നാലും പച്ചക്കറിയല്ലേ എന്നൊക്കെ വിചാരിച്ച് കഴിക്കുമായിരുന്നു. പിന്നെ അതെനിക്ക് ശീലമായി അങ്ങനെ. മഴയൊക്കെ പെയ്തപ്പോൾ അത്യാവശ്യം നല്ല തണുപ്പായിട്ടുണ്ടേ. എങ്ങനെ നിന്ന് പെയ്യുമല്ലേ തോരാതെ. തുലാമഴ നല്ല വെയിലായിരിക്കും ഉച്ചയ്ക്ക് മുന്നേ. ഉച്ച കഴിഞ്ഞ് നല്ല ഇടിയും മഴയും. ഇതങ്ങനെയൊന്നുമില്ല. ഇടിയൊന്നും ഇപ്പോൾ പൊട്ടണില്ല കേട്ടോ, മഴ മാത്രമേ ഉള്ളൂ. ആദ്യമൊക്കെ ഇടിയും ഉണ്ടായിരുന്നു, ഇപ്പം ഇടിയുമില്ല. പച്ചക്കറിയൊക്കെ നന്നാക്കി എടുത്തു കേട്ടോ. ഇനി ഒന്ന് കഴുകി മുറിച്ചെടുക്കട്ടെ. ഇത് കഷ്ണം വേവിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ ഇനി ഇഡലി വെക്കാനായിട്ട് പോവുകയാണെങ്കിൽ കുഞ്ഞിനൊക്കെ വിശന്ന് തുടങ്ങി. അപ്പോൾ അവന് കഷ്ണമൊക്കെ കൂട്ടി കൊടുത്താൽ മതി. തനിക്കുഞ്ഞ് എഴുന്നേറ്റിട്ടില്ല. വേഗം ഇഡലി ഒരു പാത്രം അടുപ്പത്ത് വെക്കാൻ പോവുകയാണേ. കുഞ്ഞിന് ദോശ ഇഡലിയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. നമുക്കും കൊടുക്കാനും എളുപ്പമാണ്. വേറെ ചെറ ചില സാധനങ്ങളുണ്ട് നമുക്ക് കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഇച്ചിരി ഡ്രൈ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ ചപ്പാത്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഞ്ഞിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് വലിയ ഇഷ്ടമില്ല. ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് നമുക്കും കൊടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണേ. പക്ഷെ ഇഡലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല. രണ്ട് തട്ടും വെച്ച് ഇനി അടച്ച് വെക്കട്ടെ.
ഈ പൂച്ചയുടെ പേരെന്താ?
അത് തീരെ കുഞ്ഞാ, പ്രസവിച്ചിട്ടേ ഉള്ളൂ. കടുക് വറുത്ത് പൊടികളും കൂടെ അതേ ഇതിൽ തന്നെ ഇട്ടൊന്ന് മൂപ്പിക്കുക കേട്ടോ. മല്ലിപ്പൊടി കുറച്ച് മുളക് പൊടി ഇടുന്നുള്ളൂ, എരിവുണ്ടാവും. പച്ചമുളകും ഉണക്കമുളകൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ടേ.
ഏതാണ്ട് ചൂടായിട്ടുണ്ട്. ഇനി വെച്ചാൽ അത് ഒരുപാടായിപ്പോവും. ഇറക്കട്ടെ. നല്ല ചൂടായിരുന്നേ. ഇപ്പോൾ സാമ്പാർ പൊടിയൊക്കെ നമ്മൾ മഞ്ഞപ്പൊടിയും എല്ലാം ഇറക്കി വെച്ചിട്ടാട്ടോ ഇട്ട ബാക്കി പൊടികൾ. ഇനി ഇതിലിരുന്ന് ചൂടായിക്കോളും. ചെറിയൊന്ന് ചൂടായാൽ മതിയല്ലോ. ഇനി കഷ്ണങ്ങൾ വേവിച്ച് വെച്ചത് അടുപ്പത്ത് വെക്കട്ടെ. കുറച്ച് കായം വറുത്ത് പൊടിച്ച് അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്നിട്ട് ഈ പൊടിയും കൂടെ ഇതിൽ ചേർക്കുക. കഷ്ണമൊക്കെ വെന്തിരുന്ന കേട്ടോ. കടുക് വറുത്ത് പൊടി ചൂടാക്കിയതുകൊണ്ട് ഇനി കടുക് വറുക്കണ്ട. ഉപ്പ് ചേർത്താട്ടോ കഷ്ണം വേവാൻ വെച്ചത്. പുളിയും കൂടെ ചേർക്കുക കേട്ടോ ഇതിലോട്ട്. സാമ്പാർ തിളച്ച് തുടങ്ങുന്നേ ഉള്ളൂ. ഇനി തിളച്ച് കഴിഞ്ഞ് ഇറക്കി വെക്കാനായിട്ട് പോവാ. ഇഡലി ഇപ്പം വെന്തിട്ടുണ്ടാവും കേട്ടോ. ഇനി തട്ടെടുക്കട്ടെ, ഇഡലി തട്ട്.
ആ കാലം മുഴുവൻ കാണാൻ മേലായിരുന്നോ കൊച്ചേ?
ആ എത്ര വേണം കുഞ്ഞിന്?
രണ്ടെണ്ണം.
രണ്ടെണ്ണം വേണോ? അമ്മയ്ക്കോ
രണ്ടെണ്ണം.
അച്ഛക്കോ?
രണ്ടെണ്ണം.
അമ്മയ്ക്ക് രണ്ടെണ്ണം കഴിച്ച വയറൊന്നും അറിയത്തില്ല. സാമ്പാറും കുറച്ചധികം കഷ്ണം എടുക്കട്ടെ. കഴിക്കട്ടെ. കുഴപ്പമില്ല അല്ലേ സാമ്പാർ? കുഞ്ഞാ കഴിക്കട്ടെ. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടേ കുറച്ച് കാടൊക്കെ ഉള്ള മുറ്റത്ത് കൂടെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കാട് മാത്രമല്ല, നമ്മുടെ എന്തെങ്കിലുമൊക്കെ നമ്മൾ നട്ടിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് നമ്മൾ വെട്ടി വിടുവോ പറിച്ച് കളയുമോ അതൊക്കെ ഒന്ന് റെഡിയാക്കാനൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളാണെങ്കിൽ കുറച്ച് വള്ളിച്ചെടികളൊക്കെ വീടിൻ്റെ സൈഡിൽ കൂടെ കയറ്റി വിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ വെച്ചേക്കുന്ന ഈ മുളയൊക്കെ ഇതിങ്ങനെ കുറേ വളർന്നു കഴിയുമ്പോൾ വെട്ടി ഒന്ന് ഷേപ്പാക്കി വിടണം. നമ്മുടെ ഇവിടെ വെയിൽ ഒരു സൈഡിൽ നിന്ന് വെയിൽ കൂടുതലും കുറവൊക്കെ ആയതുകൊണ്ട് ശരിക്കും ഒരു സൈഡ് കൂടുതൽ വളരും, ഒരു സൈഡ് കുറച്ച് വളരുവാണ് ചെയ്യുന്നത്. അപ്പം നമ്മളൊന്ന് ഏകദേശം ഒന്ന് വെട്ടി ലെവലാക്കും, എന്നാലും അത് കറക്റ്റ് റൗണ്ടായിട്ടൊന്നും വരാറില്ല. പിന്നെ ഈ നമ്മൾ നട്ടിരുന്ന കുറേ ചെടികളൊക്കെ ഇല്ലേ, ഇതൊക്കെ ഇപ്പം ഫുള്ള് പൂവൊക്കെ കഴിഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പം മഴയും കൂടെ ആയതുകൊണ്ട് അതൊക്കെ ചീഞ്ഞ് നമുക്ക് കുറേ കാടൊന്നും പറിക്കാൻ പറ്റാതെ അങ്ങനെയൊക്കെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ ഒന്ന് പറിച്ച് കളഞ്ഞ് വൃത്തിയാക്കാനായിട്ട് പോവുകയാണേ. ഇപ്പോൾ ഒരുപാട് വീഡിയോസിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു, നല്ല വലിയ ഇലയായിട്ട് നല്ല ഹൈറ്റിൽ വളർന്നു പോകുന്ന ഒരു ചെടി കണ്ടിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ നല്ല ഭംഗിയായിട്ട് തോന്നി. ഞാൻ ഷെഡിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ അവിടെ ആ ഭാഗത്തൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. അതിൻ്റെ പേരെന്താണെന്ന് അറിയുകയാണെങ്കിൽ പറയണേ. തണ്ടിന് ഭയങ്കര നീളമായിരിക്കും, വലിയ ഇലയായിട്ട് നല്ല ഹൈറ്റിലും പോയിട്ടുണ്ടാവും, നിറയെ നിൽക്കുന്നുമുണ്ട്. കൂടുതൽ ആൾക്കാരും വീടിൻ്റെ ഫ്രണ്ട് സൈഡിൽ അല്ലെങ്കിൽ മതിലിൻ്റെ സൈഡിൽ കൂടെയൊക്കെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കണ്ടിരിക്കുന്നത്. മീൻകുളത്തിൻ്റെ അവിടെയുള്ളത് മാത്രം മുറിച്ച് കളയുവാണേ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇളക്കി കഴിഞ്ഞാൽ മണ്ണ് അങ്ങനെ ഇത് പറഞ്ഞു വരും ചോടോടുകൂടി. ഒരു കൊക്കുണ്ട് ഞങ്ങളുടെ മീൻകുളത്തിൽ. അപ്പുറത്തൊരു അണ്ണൻ പുതിയതായിട്ട് അവിടെ വീടൊക്കെ വെച്ചിട്ടുണ്ടേ. ഉണ്ണിയേട്ടനൊക്കെ അവിടുത്തെ വർക്ക് ചെയ്തേ. അപ്പോൾ അവിടെ പാലുകാച്ചലിന് പോയപ്പോൾ തനുവിന് കൊടുത്തു വിട്ട ഒരു കൊക്ക്, അവിടെ കുറേ കൊക്കിനെ ഇതിനെയൊക്കെ വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇന്നൊരു കൊക്കിനെ കൊടുത്തു വിട്ട് ഞാനിപ്പോൾ മീൻകുളത്തിൽ കൊണ്ടുവച്ചു ഇവിടെ. ബാക്കിയൊക്കെ നമുക്ക് പറിച്ച് കളയാവേ. ഇവിടുത്തെ മീൻകുളമൊക്കെ വൃത്തിയാക്കിയിട്ട് ഇപ്പോൾ ഒരുപാട് നാളായി കേട്ടോ, കുറേ കാലമായി. മീൻ കുളം വൃത്തിയാക്കി കുറേ മീൻ മീൻ കുഞ്ഞുങ്ങളൊക്കെ ചത്തുപോകും. പിന്നെ മീനൊക്കെ ഫുള്ള് ഒരുവിധം തീർന്നായിരുന്നേ. പിന്നെ ഇപ്പം നമ്മളൊന്നും ചെയ്യാണ്ട് വെച്ചപ്പോൾ നിറയെ മീനായിട്ട് ഗപ്പിയാ. ഈ ചപ്പും എല്ലാം വീഴും അതിൻ്റെ അകത്ത്, മുളയുടെയും പിന്നെ ഇവിടെ ഈ ചെടിയൊക്കെ നിൽക്കുമല്ലേ, എല്ലാത്തിൻ്റെയും വീഴും. മാവിൻ്റെ, ചീമക്കൊന്ന. മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് എല്ലാം മണ്ണിളകുവാണെങ്കിൽ പറിക്കുന്നില്ല. പറിച്ചാൽ മൊത്തം മണ്ണ് എടുത്ത് പോകും. ഒന്നാമത് ഇവിടെ നമ്മൾ കട്ടയൊന്നും വെച്ച് ഒരു വരമ്പ് പോലെ ആക്കി എടുത്തിട്ടില്ല. ഫുള്ള് മണ്ണും പൂരവും ഉണ്ട് കേട്ടോ. ഏതാണ്ട് വെട്ടി ഷേപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഉള്ളിൽ കരിഞ്ഞിരിക്കുന്ന ഇലയൊക്കെ കണ്ടോ, അതൊക്കെ മുന്നത്തെ ഉണങ്ങിയിരിക്കുന്ന ഇലകളൊക്കെയാണ്. ഇനിയൊന്ന് ഒരു കുറച്ച് നാളത്തേക്ക് ഭംഗിയൊന്നും ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് പച്ച ഇല തളിർപ്പൊക്കെ വന്നാലേ ഇനി കാണാനായിട്ടുള്ള ഭംഗി വരുള്ളേ. ചൊറിയും ഇതൊരുപാട് തൊട്ട് കഴിഞ്ഞാൽ. ഇനി ഈ സൈഡിൽ ചെറിയൊരു അങ്ങനെ അരം പോലെയുണ്ട്, അത് നമ്മൾ മേതിങ്ങനെ വല്ലാണ്ട് തട്ടി കഴിഞ്ഞാൽ ചൊറിച്ചിലുണ്ടാവും. ഇതൊക്കെ ഫുള്ള് വെട്ടി ഇതിൻ്റെ അടിയിലുണ്ടായിരുന്ന കാടൊക്കെ പറിച്ച് ഒരു വിധത്തിൽ കുറച്ച് കല്ലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഈ മണ്ണും ചെളിയും ഒക്കെ ആയിട്ട് ഇവിടുത്തെ മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഭയങ്കര ചെളിയാവുന്നതും നമ്മൾ കല്ലൊക്കെ ഇട്ടാൽ കല്ലൊക്കെ അതിൻ്റെ മുകളിൽ കൂടെ കയറി ഫുള്ള് ചെളിയാവും കേട്ടോ. നമ്മൾ വെള്ളമൊക്കെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിലുള്ള പോലെ വെള്ളം പെട്ടെന്ന് പോകുന്നതോ അങ്ങനെ ചരൽ പോലത്തെ മണ്ണല്ല. കുറേ ഒരു വിധത്തിൽ കല്ലൊക്കെ ആയിട്ടൊന്ന് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ചുറ്റുമുള്ള കാടും പറിച്ച് കളഞ്ഞത് വെട്ടിയപ്പോൾ ഏകദേശം ഒരു കുഴപ്പമില്ല. മീൻകുളത്തിൻ്റെ ഫ്രണ്ടത്തെ വെട്ടിയപ്പോൾ മീൻകുളം ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇനി അവിടുത്തെ പുല്ല് കുറച്ചൊന്ന് ചെത്തിക്കളയാൻ പോകട്ടെ. അതിങ്ങനെ ഭയങ്കരമായിട്ട് എന്താ ഉണക്ക പുല്ല് കിടക്കണ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കുറച്ച് വെട്ടിക്കളയട്ടെ. ഇവിടെ ഈ കൊങ്ങിണി പൂവ് അതിൻ്റെയൊക്കെ കുറേ ഞാൻ വെച്ചിട്ടായിരുന്നു കേട്ടോ. അതൊക്കെ സാധാരണ താഴോട്ട് വന്ന് പടരേണ്ടതാണ്. ഇവിടെ വെയിലില്ലാത്തതുകൊണ്ട് ഒന്നും ഇവിടെ പടർന്നിട്ടില്ല. അതൊക്കെ കുറേ പോയി. പിന്നെ പൂവുണ്ടാവും, അങ്ങനെ പൂവും ഉണ്ടാവുന്നില്ല. വെറുതെ ഇങ്ങനെ നിൽക്കുന്നു മാത്രമുള്ളേ. തണലായതുകൊണ്ട് മരങ്ങളുള്ളതുകൊണ്ടേ ഇപ്പോൾ ഒരു ഇലച്ചെടി കൊണ്ടുവന്ന് വെച്ചു. പടരുവാണേ പടരട്ടെ. പൂക്കളുണ്ടാവുന്ന വിചാരിച്ചാൽ അതിൽ കാര്യമില്ല, തണലായതുകൊണ്ട് ഒരു ഇലച്ചെടി വെച്ചു ഇവിടെ.
ഇവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. വൃത്തിയാന്ന് വെച്ചാൽ കാണുമ്പോൾ വലിയ വൃത്തിയായതുപോലെ ഒന്നും ഉണ്ടാവില്ല. കുറേ പുല്ലിപ്പോൾ നിലത്ത് കൂടെയൊക്കെ വളർന്നും വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ചെത്തി എടുക്കുകയൊക്കെ ചെയ്താലേ അത് ഫുള്ള് മണ്ണുമായിട്ട് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ മൊത്തം ചെളിയാവത്തേ ഉള്ളൂ. അപ്പോൾ അവിടെ ഒന്നും ചെയ്തില്ല. മുകളിലുള്ളത് മൊത്തം നമ്മൾ പറിച്ചും കളഞ്ഞ് അതിൻ്റെ ഉള്ളിൽ കൂടെയുള്ള കാടും കുറേ പറിച്ച് കളഞ്ഞു. പിന്നെ ഒരു ചേമ്പ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇനി വലുതായി ഇലയൊക്കെ ആയാൽ നല്ല ഭംഗി ഉണ്ടാവുമായിരിക്കും. എന്താ ആ ചേമ്പ് അവിടെ നിന്നാണ്, അവിടെ മരത്തിൻ്റെ ചോട്ടിൽ നിന്നിട്ടേ അത് തീരെ കുഞ്ഞു ഇലയായിട്ട് അങ്ങനെ നിൽക്കുമായിരുന്നു. ഇവിടെ ചിലപ്പോൾ വലുതായി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവച്ചു. ഇനി ഇവിടെയുള്ള ചെടികളൊക്കെ പറിച്ച് കളഞ്ഞു. ഇവിടെ പ്ലെയിൻ ആയിട്ട് ഒന്നുമില്ലാണ്ടായി. എന്തെങ്കിലുമൊക്കെ നടണം, നോക്കട്ടെ. തണ ഷെയ്ഡ് വരുന്നതുകൊണ്ടേ, തണലാവുന്നതുകൊണ്ട് പൂക്കളുള്ളതൊന്നും നട്ടാലും വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. ജമന്തി അങ്ങനത്തെയൊക്കെ എന്തെങ്കിലും നട്ടാൽ ചിലപ്പോൾ പൂക്കുമായിരിക്കും, നോക്കണം. അപ്പോൾ മീൻ വറുക്കാനായിട്ട് പോവാം. രാവിലെ സാമ്പാർ വെച്ചേക്കുന്നതുകൊണ്ട് ഇനി മീൻ കുറച്ച് വറക്കാം. കുറച്ച് മുളക് വറുത്തെടുക്കുവാണേ ചമ്മന്തി ഇടിക്കാനായിട്ട്. സാമ്പാറും മീൻ വറുത്തതും മുളക് ചമ്മന്തിയാണിത്. ഈ വെച്ച കരി. ഈ ഉള്ളിയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കട്ടെ കേട്ടോ. ഉള്ളി കുറച്ച് എണ്ണയൊന്നും ഇല്ലാതെ കേട്ടോ ഒന്ന് ചൂടാക്കിയെടുക്കുന്ന, വറുത്ത് ഇതാക്കിയെടുക്കുന്ന, ചുട്ടെടുക്കുക വേണ്ടത്. നല്ല കനല, അപ്പോൾ അത് കരിഞ്ഞു പോകത്തേ ഉള്ളൂ. ചട്ടിയിലിട്ട് ഒന്ന് ചുട്ട പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അരച്ചെടുക്കട്ടെ. ശീലാവ് മീനാണേ, ഒരു കിലോ വാങ്ങിയിട്ടുണ്ടായിരുന്നു രാവിലെ. സാമ്പാറായതുകൊണ്ട് കറി വെച്ചില്ല, അല്ലേ കറി വെച്ചേനെ. സാമ്പാർ വെച്ചെടുക്കുന്നതുകൊണ്ട് മീൻ വറക്കും. മുളക് ചമ്മന്തിക്ക് ഇതൊന്ന് അരച്ചെടുക്കട്ടെ. ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. കരിയില പോലെ കിടക്കുക വലിയ മുളക്, കുറച്ച് വലിയ മുളക് എടുത്തിട്ടുണ്ടായിരുന്നേ.
മീനിന്റെ മണം വന്നിട്ട്.
ഉള്ളി ഇട്ടു കേട്ടോ. ലാസ്റ്റ് എല്ലാം കൂടി ഞാൻ ഒന്നുകൂടെ അരച്ചെടുക്കാം. മുളക് കുറേ വലിയ മുളക് അരയാൻ ഇച്ചിരി പാടുണ്ട്. ഒരു വിത്തും ആയിട്ടേ ഉള്ളേ കേട്ടോ. അമ്മ മീൻ വെട്ടി തന്നത്, മീൻ വെട്ടി മസാലയൊക്കെ തേച്ച് തന്ന അമ്മയായിരുന്നു. കുഞ്ഞു കുഞ്ഞു മീനായിട്ട് മുറിച്ചു. ഞാനൊന്ന് മറിച്ചിടണ ഇച്ചിരി പണിയാ, തീരെ ചെറുതായിട്ടാണ് മുറിച്ചേക്കുന്നത്. നന്നായിട്ട് മസാലയൊക്കെ പിടിക്കും. ചമ്മന്തി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം മുളക് ചേർക്കാൻ വേണ്ടിയിട്ടാണ് എരിവില്ലാത്ത മുളക് ചേർത്തത്. അപ്പോൾ ഉള്ളി കുറവും നല്ല മുളക്, ഒരുപാട് മുളകും ഉണ്ട്. മുളകിൻ്റെ കുറച്ച് ടേസ്റ്റ് അധികം കിട്ടാനായിട്ടാണ് അങ്ങനെ. എരിവില്ലാത്ത മുളക് നമ്മൾ പാകിയത് നട്ടിട്ടില്ല, ഇനി നടണം. അത് നന്നായിട്ട് വള മുളച്ച് വന്നിട്ടുണ്ട്. ഇതിൽ എണ്ണ ഒഴിക്കുകയാണേ, പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നേ.
മുളക് ചമ്മന്തി,
തല
മീൻ വറുത്തത്,
നിനക്ക് ചോറ് മുമ്പ് ഞാൻ തന്നപ്പോഴേ.
സാമ്പാർ. കഴിക്കട്ടെ കേട്ടോ. ഇനി മുളക് ചമ്മന്തിയിൽ പുളി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പുളിയും ഉപ്പും എണ്ണയും മുളക് ഉള്ളി. ആ വലിയ മുളക് ഇട്ടുകൊണ്ട് നല്ല എരിവും കുറവുണ്ട്. പക്ഷെ ഇത്രയും സാധാരണ മുളകിട്ട ഭയങ്കര എരിവാകത്തല്ലോ ആവുമല്ലോ. എരിവുമില്ല, നല്ല മുളകിന് നല്ല ടേസ്റ്റുണ്ട്. ഇഷ്ടമായി. കഴിക്കട്ടെ കേട്ടോ. ഞാൻ നമ്മൾ അരിനെല്ലിക്ക പറിക്കാനായിട്ട് പോവുകയാണ്. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. കൊട്ടത്തറ എന്ന് പറയും കേട്ടോ സ്ഥലത്തിന്. നമുക്കവിടെ ഒരു ആറ് സെൻറ്റ് സ്ഥലമുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ അണ്ണൻ്റെ സ്ഥലമുണ്ട്, പിന്നെ വേറെ വല്യമ്മയുടെ മോൻ്റെ സ്ഥലമുണ്ട് കേട്ടോ. അവിടെ അണ്ണൻ്റെ വില്ലയുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ടാണ് ഈ നെല്ലിക്ക ഉള്ളത്, അരിനെല്ലിക്ക ഉള്ളത്. അപ്പോൾ അണ്ണൻ പറഞ്ഞു അവിടെ നെല്ലിക്കയുണ്ട്, വേണമെങ്കിൽ വന്ന് പറിച്ചെടുത്തോളാനൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളും സ്ഥലത്ത് പോയിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു. അവിടെ രണ്ട് തെങ്ങുണ്ട് കേട്ടോ, അതേ ഉള്ളൂ. പക്ഷെ നമ്മൾ ആ തേങ്ങ പോയി അവിടെ നിന്ന് പോയി ഇട്ടിട്ട് വരാറുണ്ട് കേട്ടോ എപ്പോഴും. ആ തേങ്ങയൊക്കെ ആകുമ്പോൾ അണ്ണൻ തന്നെ പറയാറ് തേങ്ങ ആയിട്ടുണ്ടെന്നുള്ളത്. നമുക്ക് രണ്ട് മൂന്ന് വേറെ കാര്യങ്ങളുമുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് പോയിട്ട് ഈ നെല്ലിക്കയും പോയി പറിച്ചെടുത്തിട്ട് വരാം. നമ്മളിവിടെ എത്തിയേ, ഇതിൻ്റെ അടുത്തായിട്ടാണ് നെല്ലിക്കയുള്ളത്. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഇത് നമ്മുടെ സ്ഥലമാട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നു കുറച്ച് സ്ഥലമുണ്ടെന്ന്. ഇവിടെ കിടക്കുന്ന വണ്ടികളൊക്കെ അണ്ണനൊരു വില്ലയുണ്ട് ഇവിടെ. അപ്പോൾ അവിടെ വരുന്ന ഗസ്റ്റിൻ്റെ വണ്ടികളൊക്കെ ഇടുന്നത് ഇപ്പോൾ ഇവിടെയാണ്. ഇത് നമ്മുടെ വീട്ടിൽ വലിയ വീട്ടിലെ അമ്മ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നേ. അവിടെ നിന്ന് അണ്ണൻ കൊണ്ടുവന്നായിരുന്നു കേട്ടോ ഇങ്ങോട്ട്. ഞങ്ങളും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ ഒരു കുറച്ച് ഭാഗത്ത് മാത്രമേ കയറിയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ അണ്ണൻ നന്നായിട്ട് നോക്കുന്നുണ്ട്, ഫുള്ള് കയറ്റിയിട്ടു. ഇവിടെ മുന്തിരി കുറേ ഉണ്ട്, എന്തൊക്കെയുണ്ട്, ചൗ ചൗ മുന്തിരി, പിന്നെ പാഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ട്, നിറയെ ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തില്ലേ അതേപോലത്തെ പാഷൻ ഫ്രൂട്ടാട്ടോ. പക്ഷെ കുറച്ചുകൂടെ നല്ല വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മൂത്ത് വരുന്നേ ഉള്ളൂ. വലുത് നല്ല കയ്യിൽ കൊള്ളാവുന്ന അത്ര തന്നെ നല്ല വലിപ്പമുള്ള പാഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ട്. അതിൻ്റെ അപ്പുറത്തൊക്കെ ആയിട്ട് പിന്നെ മുന്തിരിയൊക്കെ കായ്ച്ചിട്ടുണ്ട്. നമ്മുടെ വില്ലയുടെ മോൾ ഭാഗമാണ് കേട്ടോ അത്. രണ്ട് നിലയാണ്, ഇത് മുകളിലത്തെ നിലയിലാട്ടോ. നല്ല വ്യൂ ആണ് ഇവിടുന്ന്, നല്ല ഭംഗിയെ കാണാനായിട്ട്. കുറേ മലകളൊക്കെ ആയിട്ടും ഇപ്പൊ ഒരു മഴയൊക്കെ പെയ്ത് തോർന്നുകൊണ്ട് അങ്ങനെ മലയിൽ ചെറുതായിട്ട് കോട ഇറങ്ങുന്നതൊക്കെ കണ്ട് നിൽക്കാൻ നല്ല രസമായിട്ട് ഇവിടെ. നമുക്ക് ഇവിടുന്ന് കുറച്ച് പാഷൻ ഫ്രൂട്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ചുറ്റോടും ചുറ്റും മലയാണ്, പിന്നെ അടുത്ത് പുഴയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അധികം ദൂരമൊന്നുമില്ല. ഇവിടെ റൂമും കൂടെ കാണിച്ചു തരാവേ. സിംഗിൾ റൂമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഫാമിലി ആയിട്ട് നിൽക്കാനാണെങ്കിൽ ഹാള്, കിച്ചൺ, അങ്ങനെ അത്യാവശ്യം നല്ല സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള റൂമുകളും ഉണ്ട് കേട്ടോ. സിംഗിൾ റൂമാകുമ്പോൾ ബാത്റൂം ഒരു റൂം മാത്രമേ ഉണ്ടാവുള്ളൂ. എ സിയും എല്ലാം ഉണ്ട്. നല്ല സൗകര്യങ്ങളുള്ള റൂമുകളാണ്. പാർക്കിലും വരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, അട്ടപ്പാടി വന്ന് നിൽക്കാൻ ആഗ്രഹമൊക്കെ ഉള്ളവരാണെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കാം. ഇത് അണ്ണൻ ഉണ്ടാക്കിയേക്കുന്നതാണേ. കാപ്പി കാപ്പിയോ മരമോ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ എടുത്തിട്ട് അത് ചെത്തി വൃത്തിയാക്കി പോളിഷൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അണ്ണൻ ആദ്യം ആർമിയിലായിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ പോകുന്നിട്ട് അതിൻ്റെ ഒരു ഗ്യാപ്പ് കിട്ടിയ സമയത്താണ് ചെയ്തതാണ്. പിന്നെ ഇതുണ്ട്, ഇതൊക്കെ മരത്തിലാണ് തന്നെ ചെയ്തതാണേ. ഇതാട്ടോ റൂം വരുന്നത്. ഇതൊരു റൂം. ഇനി അപ്പുറത്തൊക്കെ വേറെ റൂമുണ്ട്. ഇവിടെ നോക്കിയാൽ കുറേ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും, മലയൊക്കെ കാണാനായിട്ട് പറ്റും. ഇവിടെ വരുന്നവർക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. കുറച്ച് പാത്രവും പിന്നെ എന്താ പറയുക, ചായയൊക്കെ വെച്ച് കുടിക്കാനുള്ള ചായപ്പൊടി, പഞ്ചസാര, അങ്ങനത്തെ ഗ്യാസ് സ്റ്റൗ കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് ഡ്രസ്സൊക്കെ അലക്കാനാണെങ്കിൽ അങ്ങനെ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിച്ചൺ ഒന്ന് കാണിച്ചു തന്നതാണ്. നല്ല മധുരമുണ്ട് കേട്ടോ, അടിപൊളി പാഷൻ ഫ്രൂട്ട്. ഇത് മുകളിൽ പോകണം, മുകളിൽ പോയിട്ട് നെല്ലിക്ക പറിച്ചിട്ട് വരാം.
നമ്മുടെ വില്ലയുടെ പുറകിലായിട്ട് മാനുകളെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് മാനുകളുണ്ടായിരുന്നു. തീറ്റയൊക്കെ തേടി അങ്ങനെ നടക്കുക. ഒരു മഴയൊക്കെ പെയ്ത് തോർന്നപ്പോൾ അങ്ങനെ ഇറങ്ങിയതാട്ടോ വൈകുന്നേര സമയത്ത്. നേരെ പുറകിലായിട്ട് ഫോറസ്റ്റാണ്. അപ്പോൾ അവിടെയാട്ടോ ഉള്ളത്. അങ്ങനെ വേലിയുണ്ട്, അതിൻ്റെ അപ്പുറത്തായിട്ട് നമ്മൾ മാനുകളെ കണ്ടത്. നമുക്കെന്തായാലും നെല്ലിക്ക പറിക്കാനായിട്ട് പോവാം. നിറയെ നെല്ലിക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല മൂത്ത നെല്ലിക്കയാണേ.
നല്ല മൂത്ത നെല്ലിക്കയാണ്, അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. നല്ല ഒരു കൊല്ലത്തിന് നിറയെ പിടിച്ചിട്ട് നിറയെ നെല്ലിക്ക ഉണ്ടായിട്ടുണ്ടേ. ചെറിയൊരു മരമാണ്, ഒരുപാട് വലുപ്പമൊന്നുമില്ല. കുറച്ച് നെല്ലിക്ക കിട്ടും കേട്ടോ അതിൻ്റെ അകത്തുനിന്ന് നമുക്ക്. അയ്യോ കൊഴിഞ്ഞു പോകും, നല്ല മൂത്ത് നിൽക്കുന്നോണ്ടേ. നമുക്ക് കുറച്ചധികം നെല്ലിക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് കൊട്ടയിലും മുകളിൽ നെല്ലിക്ക കിട്ടിയിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇനി ഒന്ന് കഴുകി അച്ചാറോ ഉപ്പിലോ എന്താ ഇടേണ്ടതെന്ന് വെച്ചാൽ ഇടാവേ. നല്ല വലുപ്പമുള്ള നല്ല മൂത്ത നെല്ലിക്കയാണ്. ചെറിയൊരു മധുരമൊക്കെ ആയിട്ടുണ്ട്, നല്ല മൂത്തിട്ട് അടിപൊളിയാണ്. നെല്ലിക്കയും കൊണ്ട് എത്തിയിട്ടുണ്ട്. അപ്പം നമുക്കിനി നെല്ലിക്ക ഒന്ന് കൊണ്ടുപോയി കഴുകിയെടുക്കണം കേട്ടോ. തണ്ടൊക്കെ കളഞ്ഞ് പിന്നെ ഇലയും കുറച്ച് എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടാവും, അപ്പോൾ അതൊക്കെ ഒന്ന് പോകാനായിട്ട് കഴുകി പിന്നെ തണ്ടൊക്കെ ഒന്ന് പെറുക്കി കളയണം. ഇലകളൊക്കെ കിടപ്പുണ്ട്, അതൊക്കെ ഒന്ന് പെറുക്കി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണേ. എന്നിട്ട് വെള്ളം തോരാനായിട്ടൊന്ന് കുറച്ച് നേരം വെക്കണം. എന്നിട്ട് ഇതെടുത്തിട്ട് അച്ചാറിടണം. ഫുള്ളെടുത്ത് അച്ചാറിടാനായിട്ട് പോവുകയാണേ. ഉപ്പിലിട്ട് വെക്കുന്നില്ല. അച്ചാറിടുമ്പോഴേ ഉപ്പിലിടാണ്ട് അച്ചാറിടുമ്പോഴാട്ടോ കുറച്ചുകൂടി ടേസ്റ്റ് തോന്നിയേക്കുന്നത്. ഉപ്പിലിട്ട് എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഫുള്ളെടുത്ത് നമ്മൾ അച്ചാറിടാൻ പോവുകയാണ്. എട്ട് കിലോ നെല്ലിക്കയുണ്ടേ മൊത്തം. നെല്ലിക്ക രണ്ടായിട്ടാട്ടോ കഴുകിയെടുക്കുന്നത്. കൊട്ടയിൽ മൊത്തം കൊള്ളത്തില്ല. കൊട്ടയിലാകുമ്പോൾ പിന്നെ കുറേ അഴുക്കങ്ങ് ഒഴുകിപ്പോവും. ബക്കറ്റിലാകുമ്പോൾ നമ്മൾ കൊട്ടയിൽ ഒഴിച്ച് ഇനി അഴുക്കൊക്കെ ഒന്ന് കളഞ്ഞ് വീണ്ടും വീണ്ടും ഒന്ന് കഴുകിയെടുക്കുന്നുണ്ടേ. കുറച്ച് വലിയ കൊട്ടയുണ്ടായിരുന്നു, വലിയ വീട്ടിലായിപ്പോയി. അല്ല അതായിരുന്നെങ്കിൽ നമുക്ക് എല്ലാം കൂടെ ഒരുമിച്ചിട്ട് നന്നായിട്ട് കൊട്ടയിലിട്ട് തന്നെ കഴുകിയെടുക്കാമായിരുന്നു.
ഇതിൻ്റെ പൂവും ഒക്കെ ഉണ്ടാവും കേട്ടോ ഇതിൻ്റെ അകത്തെ. അതൊക്കെ ഒന്ന് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ. കുറച്ച് കേട് നെല്ലിക്കയൊക്കെ ഉണ്ടാവും. അപ്പോൾ കാണുമ്പോൾ കാണുമ്പോൾ പെറുക്കി കളയും. നമ്മൾ ഉണങ്ങാൻ കൊണ്ടിടുമ്പോൾ അത് മൊത്തം ഉള്ളതൊക്കെ പെറുക്കി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണേ. കഴുകി കൊണ്ടുവന്ന നെല്ലിക്ക നമുക്ക് കുറച്ച് നേരം ഇവിടെ ഒന്ന് ഇടാട്ടോ. കുറച്ച് നേരം ഒന്ന് ഇട്ടാൽ മതി, ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു പോവാനായിട്ടേ. ഇപ്പം കാര്യമായിട്ടുള്ള വെയിലൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ഉണങ്ങുമൊത്തൊന്നുമില്ല കേട്ടോ. വെയിലുണ്ടെങ്കിൽ പിന്നെ ഒന്ന് വെള്ളം വലിയണവരെ വേഗം ഇട്ടെടുക്കാമായിരുന്നു. തീരെ വെയിലില്ലാത്തതുകൊണ്ട് കുറച്ച് നേരം ഇടണം, ഒന്ന് കാറ്റൊക്കെ കൊണ്ട് ഉണങ്ങി കിട്ടുവേ. നെല്ലിക്കയൊക്കെ ഏതാണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലിയ ഉരുളിയൊക്കെ എടുത്ത് പോവുകയാണേ. നമ്മൾ ആ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനുള്ള നമ്മുടെ ഷെഡില്ലേ, അങ്ങോട്ടാണ് പോകുന്നത്. നെല്ലിക്കയും സാധനങ്ങളെല്ലാം കൊണ്ടുവരണം. ആദ്യം ഉരുളി ഒന്ന് കൊണ്ട് വെക്കട്ടെ, പിന്നെ വിറകും കുറേ സാധനങ്ങളാണ് എടുത്തിട്ട് വരാനായിട്ടുണ്ട്. ഓരോന്നോരോന്ന് കൊണ്ടുവെക്കട്ടെ. അപ്പോൾ അടുപ്പിൽ തീ പിടിപ്പിക്കാൻ തുടങ്ങുവാണേ. ഓരോ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. പയ്യെ മഴയും തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. ഈ തുലാമഴ ആയതുകൊണ്ടേ നന്നായിട്ട് പെയ്യും കേട്ടോ മഴ. ഇവിടെ കിടന്ന കുറച്ച് ഓലയും ഇതൊക്കെയാട്ടോ എടുത്തിരിക്കുന്നത് ആദ്യം തീ പിടിപ്പിക്കാനായിട്ട്. തീ കത്തി പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഉരുളി വെക്കാം. ഈ കുഞ്ഞടുപ്പിലാണ് ഇപ്പോൾ വെക്കുന്നത്. അന്ന് നമ്മൾ വെച്ചത് വലിയ ഉരുളിയായിരുന്നു ചക്കയൊക്കെ വരട്ടാനായിട്ട്. ഇത് അതിൻ്റെയും താഴെയുള്ള ചെറിയ ഉരുളിയാണേ. നല്ലെണ്ണ ഒഴിക്കുവാണേ. കുറച്ചധികം അച്ചാറായതുകൊണ്ട് നമുക്കൊരു ഒന്നൊന്നര ലിറ്ററോളം നല്ലെണ്ണ വേണ്ടി വരും കേട്ടോ. അത്ര എടുത്തിട്ടുണ്ട്. കടുക് വറുത്ത് കറിവേപ്പില ഇട്ടു. ഇനി നമ്മൾ വെളുത്തുള്ളി ആട്ടോ ഇടുന്നത് ഇതിലോട്ട്. ഇഞ്ചി ഇടുവാണേ ഇതിലേക്ക്. ആ അത് വെച്ച് അരിഞ്ഞാൽ മതിയായിരുന്നു, മൂർച്ചയില്ലാത്ത കത്തിയപ്പ്. എല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണ ആവശ്യത്തിനുണ്ട് ഇപ്പോൾ. പിന്നെ നമ്മൾ കായം ചൂടാക്കിയിട്ടില്ല. ചൂടാക്കുവാണെങ്കിൽ ആ എണ്ണയും കൂടെ ഇതിലോട്ട് വരുവേ. വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം വാടി നന്നായിട്ട് വന്നിട്ടുണ്ട്. പൊടികൾ ചേർക്കാൻ
ഇത് പെട്ടെന്ന് ഇതാകട്ടെ, കളർ വരട്ടെ.
നമ്മൾ വീട്ടിൽ ഈ ഇടയ്ക്ക് പൊടിച്ച പൊടിയാണ് ഇത്.
നെല്ലിക്ക.
ഇട്ടോ. ഓക്കെ,
ചെറുതായിട്ട് അപ്പം കറക്റ്റ്.
നെല്ലിക്ക ഇതിലോട്ടിട്ട് നമ്മൾ ഉപ്പും കൂടി ഇട്ട് എന്നിട്ടൊന്ന് ഇളക്കി എടുക്കുക. നമ്മുടെ വീട്ടിൽ പൊടിച്ച പൊടിയാട്ടോ, നല്ല കളറുണ്ട്. വേറെ പൊടികളൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. ഇനി ഒന്ന് ഇളക്കി രണ്ട് മിനിറ്റ് ചെറു തീയിലൊന്ന് ഇളക്കുന്നുണ്ട്. ഇളക്കിയിട്ട് നമുക്ക് ഇറക്കി വെക്കാവേ. ഇപ്പോൾ കായ ഉലുവാപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കട്ടെ. ഇനിയല്ല
വെച്ച് കായ
ഇതിലേക്ക് കായപ്പൊടിയും കൂടി ഇടുവാണേ. വറുത്ത് പൊടിച്ച കായപ്പൊടിയാണ്.
അച്ചാറുണ്ടാക്കിയാൽ ഇതെല്ലാം കൂടെ അരച്ച്.
അച്ചാറിട്ട് ഇറക്കി വെച്ചു. ചെറുതായിട്ട് വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിനി ഇത് രണ്ട് മൂന്ന് ദിവസം വെക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് ഇതിൽ നിന്ന് നെല്ലിക്കയിൽ നിന്ന് വെള്ളം ഇറങ്ങും കേട്ടോ. അരപ്പൊക്കെ ഇനി നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. പിടിച്ചിട്ട് വേണം നമുക്ക് കൊടുക്കാനായിട്ട്.
വീട്ടിൽ കൊണ്ടുവന്ന അച്ചാർ മാറ്റി. അച്ചാർ നമുക്ക് ആ ഉരുളിയിൽ വെക്കാനായിട്ട് പറ്റില്ല. നമ്മൾ ഓട്ടുരുളി നോക്കുന്നുണ്ട് കേട്ടോ. അതാണെങ്കിൽ കുറച്ചുകൂടെ സേഫാണ്. അലുമിനിയത്തിന് ഇൻഡാലിയാണ്, ഇൻഡാലിയത്തിനെക്കാട്ടിയും കുറച്ചുകൂടെ സേഫാണ് ഓട്ടുരുളിയാണെങ്കിൽ. നോക്കുന്നുണ്ട്, ഇതുവരെ ശരിയായിട്ടില്ല. പക്ഷെ നമുക്ക് കുറച്ചധികം അച്ചാറൊക്കെ ഇടാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഓട്ടുരുളി വാങ്ങണമെന്നുണ്ട്. വൈകുന്നേരമായപ്പോൾ നമ്മൾ സർക്കിട്ട് സിനിമ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സിനിമയൊക്കെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ തന്നെ ഒരു കോലുമിഠായി എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഋഷിക്കുട്ടനത് നോക്കിയെടുക്കാൻ പോവുക. എന്ത് പൊടിയും പൊട്ടും എവിടെ കിടന്നാലും ഇപ്പോൾ എടുത്ത് വായിലിടും. പ്രത്യേകിച്ച് പേപ്പറൊക്കെയാണ് കേട്ടോ. ഭക്ഷണ സാധനങ്ങളൊന്നും നിലത്ത് കിടന്നാലും അതൊന്നും അങ്ങനെ എടുത്ത് വായിൽ വെക്കാറുള്ള വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. സർക്കിട്ട് സിനിമ കണ്ടിട്ട് അമ്മ കാര്യമായിട്ട് ഇരിക്കുക കേട്ടോ. അത് പിന്നെ കുറേ ഭാഗങ്ങൾ കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുക ഒരു സിനിമയുടെ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ സിനിമ. ഋഷിക്കുഞ്ഞ് പകലൊന്നും അങ്ങനെ കിടന്ന് ഉറങ്ങില്ല കേട്ടോ. ഒരു ഇത്തിരി സമയമൊക്കെ തന്നെ ഉറങ്ങുള്ളൂ. ചില ദിവസം മാത്രമേ ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ കിടന്ന് ഉറങ്ങാറ്, അല്ലെങ്കിൽ അങ്ങനെ ഉറങ്ങുകയില്ല. ഒരു ആറു മണിയാകുമ്പോൾ അങ്ങ് കിടന്നുറങ്ങും. ഒമ്പത് മണി വരെ കിടന്നുറങ്ങും. എന്നിട്ടൊരു നമ്മൾ കിടക്കാറാവുന്നൊരു പത്ത് മണിയാകുമ്പോൾ സമയമാകുമ്പോൾ എഴുന്നേറ്റിട്ട് പിന്നെ അങ്ങ് കളി തുടങ്ങും.
രാത്രിക്ക് വേണ്ടിയിട്ട് നമ്മൾ ദോശ ചുടുവാണേ. കുറച്ച് രാവിലെ ഇഡലിക്ക് അരച്ച സമയത്ത് തന്നെ കുറച്ച് അധികം അരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് മാവ് എടുത്ത് പുറത്ത് വെച്ചു. നമ്മുടെ ഇവിടുത്തെ ഒരു കാലാവസ്ഥ വെച്ചിട്ടേ ദോശമാവൊക്കെ പൊന്താനായിട്ട് ഇച്ചിരി പാടാട്ടോ. തണുപ്പ് കുറച്ച് നേരത്തെ തന്നെ എടുത്ത് വെക്കണം, എന്നാലേ ഒന്ന് നന്നായിട്ടായി കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ കല്ല് പോലെ ഉണ്ടാവും ദോശ ഒക്കെ അരച്ച് കഴിഞ്ഞാൽ. അപ്പത്തിനൊക്കെ അതെ, തണുപ്പുള്ള സമയത്താണെങ്കിൽ നമ്മളെപ്പോഴും ചൂടുവെള്ളത്തിൻ്റെ മുകളിലായിരിക്കും മാവ് അരച്ച് വെക്കുക. അല്ലെങ്കിൽ എങ്ങനെയാണോ അരച്ച് വെച്ചത് അതേപോലെ തന്നെ, ഒരു മാറ്റമൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല തണുപ്പാകും. നവംബർ ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല തണുപ്പാകും. ഇപ്പം ഈ മഴയുടെ തണുപ്പാണ് ഇപ്പം, ശരിക്കും മഞ്ഞിൻ്റെ തണുപ്പല്ല. മഞ്ഞിൻ്റെ തണുപ്പഴാണ് തണുപ്പാകുമ്പോഴാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്ത തണുപ്പാവുക. സ്വെറ്ററൊക്കെ ഇട്ടിട്ടായിരിക്കണം. അപ്പം തണുപ്പല്ലേ നമുക്ക്. തണുപ്പിൻ്റെ പ്രശ്നം വെച്ചാൽ തണുപ്പ് ഓക്കെയാണ്, പണ്ട് മുതലേ ശീലിച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് തണുപ്പ് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമുക്ക് ചെറിയൊരു ജലദോഷം പോലെ എങ്ങാനും തുടങ്ങിക്കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് വരും. അതുകൊണ്ട് നമ്മൾ മാക്സിമം സ്വെറ്റർ ഇട്ടൊക്കെ ഇട്ട് നോ നോക്കും കേട്ടോ, അവർക്ക് വരാതിരിക്കാനായിട്ട്.
രാത്രിക്ക് വേണ്ടിയിട്ട് നല്ല ചൂട് ദോശ ഈ തണുപ്പത്ത് ഇത് നന്നായിരിക്കും. ദോശ കഴിക്കാൻ കൊടുക്കുകയാണ് രണ്ടുപേർക്കും. കഴിക്കട കുഞ്ഞാ, എന്താടാ കാണിക്കണേ? എന്താ രണ്ട് രണ്ട് മൂന്ന് വീഴ്ചയൊക്കെ കഴിഞ്ഞ് കരഞ്ഞിട്ടിരിക്കുക. ഉറങ്ങിയായിരുന്നു, സങ്കടം വന്നപ്പോൾ കരയുമായിരുന്നു. നല്ല ഉറക്കം വരുന്നുണ്ട്. കഴിക്കാൻ കൊടുത്തിട്ട് കൊണ്ടു കിടന്നു. ദോശയൊക്കെ ഇഷ്ടമാണേ. ദോശ സാമ്പാർ കഷ്ണം കൂടെ കൂട്ടിയിട്ട് കൊടുക്കുവാണേ. ക്യാരറ്റോ ഉരുളക്കിഴങ്ങൊക്കെ എന്തെങ്കിലും കൂട്ടിയിട്ട് കൊടുത്താൽ ഇഷ്ടമാണ്, കഴിച്ചോളും. പിന്നെ മുട്ടിൽ ഫുള്ള് ഓട്ടമാണ് ഇപ്പോൾ വീടിൻ്റെ ഉള്ളിൽ കൂടെ. എന്ത് വെച്ചാലും കയ്യെത്തുന്നൊക്കെ ആണെങ്കിൽ എങ്ങനെയും വലിച്ചെടുക്കും. എന്ത് പോന്നാ കുഞ്ഞിനെ പറ്റി പറയണേ. നെറ്റി ചുവന്നിട്ടുണ്ടല്ലോ, നല്ല ഇടി കിട്ടിയിട്ടുണ്ടല്ലോ അവിടെ പോയിട്ട്. ഇപ്പോൾ ഉറക്കമൊക്കെ വന്നിട്ട് ഇടയിൽ അടങ്ങിയിരിക്കുന്ന, അല്ലെങ്കിൽ പ്ലേറ്റ് ഇങ്ങനെയൊന്നും വെച്ചിട്ട് കൊടുക്കാൻ പറ്റില്ല. പ്ലേറ്റ് അവൻ്റെ കൈ എത്തുന്നിടത്തുണ്ടെങ്കിൽ പ്ലേറ്റ് അപ്പം തന്നെ തട്ടിമറിച്ച് കളയും. കഴിക്കാൻ കൊടുത്തിട്ട് വേണം കഴിക്കാൻ, ഞങ്ങൾക്ക് കഴിക്കാനായിട്ട്. സ്വെറ്റർ ഉണ്ടായിരുന്നു, ഇത്രയും നേരം സ്വെറ്റർ ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം കരച്ചിലൊക്കെ കഴിഞ്ഞ് പിന്നെ ഊരി മൊത്തം വിയർത്തു. കഴിച്ചോ. ഭയങ്കര കട്ടിയുള്ള സ്വെറ്ററാണേ. പക്ഷെ ശരിക്കും അത്രയും കട്ടിയുള്ള സ്വെറ്റർ വേണ്ട, ചെറിയൊരു സ്വെറ്റർ മതി കുഞ്ഞുങ്ങൾക്കൊക്കെ. പിന്നെ അവന് അടങ്ങിയിരിക്കുന്നുമില്ല. സ്വെറ്റർ ഇനി വാങ്ങണം. ആ അം കഴിച്ചിട്ട് കിടക്കാനായിട്ട് പോവാണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ.